5 ലക്ഷം രൂപ മുതൽ മുടക്കിൽ തയ്യാറാക്കുന്ന പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി സന്തോഷ് പണ്ഡിറ്റ്. ചിത്രത്തിന് Kerala live എന്നാണ് പേരിട്ടിരിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം പകുതിയോളം പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാം ഷെഡ്യൂൾ ഉടൻ ആരംഭിക്കും. ചിത്രത്തിൽ പുതുമുഖ താരങ്ങളുടെ നീണ്ട നിര തന്നെ അണിനിരക്കുന്നു. ക്യാമറ ഒഴികെ ബാക്കി വർക്കുകളെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് ചെയ്യുന്നത്. വെറും 5 ലക്ഷം രൂപ ബജറ്റിൽ ഒരുങ്ങുന്ന തന്റെ 12-ാമത്തെ സിനിമ Kerala live രണ്ടാം ഷെഡ്യൂൾ ഉടനെ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നുവെന്നും തന്നോടൊപ്പം ഡയലോഗുള്ള 100-ലധികം പുതുമുഖ നടീനടന്മാർ അഭിനയിക്കുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞതിൽ പിന്നെ മഴയും തന്റെ ചില കുഞ്ഞു ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയായി തുടർച്ചയായ യാത്രയിലായതിനാൽ കുറെ സമയം പോയതാണ് ചെറിയൊരു ഗ്യാപ്പ് വരുവാൻ കാരണമെന്നും താരം പറഞ്ഞു. ആകെ എട്ട് പാട്ടുകളാണ് ചിത്രത്തിലുള്ളതെന്നും അതിൽ ചില ഗാനങ്ങൾ ഷില്ലോങ്, ഡാർജിലിംഗ് ഭാഗത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞുവെന്നും ബാക്കി ഗാനങ്ങൾ കുളു, മണാലി, കാശ്മീർ എന്നിവിടങ്ങളിൽ ഉടനെ ചെയ്യുമെന്നും സന്തോഷ് പറയുന്നു. രണ്ട് സംഘട്ടന രംഗങ്ങളും ഷൂട്ട് ചെയ്തതായി സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. ക്യാമറ ഒഴികെ എല്ലാ ജോലികളും താൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുവെന്നും എഡിറ്റിംഗ്, ഡബ്ബിംഗ് ജോലികൾ ഉടനെ ചെയ്തു തീർത്ത് ഓണം റിലീസ് പ്രതീക്ഷിക്കുന്നുവെന്നും എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു.